Hello, welcome to my channel Sherin P S C tips. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വേലുത്തമ്പി ദളവയെക്കുറിച്ചും പാലിയത്തച്ഛനെക്കുറിച്ചും വിശദമായി പഠിച്ചു. ഇന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്കാണ് എടുക്കുന്നത്, കുറിച്യ കലാപം. കുറിച്യ കലാപത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കുറിച്യ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. വയനാട്ടിൽ നടന്ന സ്വാതന്ത്ര്യ സമരമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സമരമാണ് കുറിച്യ കലാപം. ഈ കുറിച്യ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തി അഞ്ചാണ്. കലാപം നടന്ന സ്ഥലം വയനാട് ജില്ലയിലാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. ഈ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. അദ്ദേഹം രാമമൂപ്പൻ എന്നും അറിയപ്പെടുന്നു. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത മറ്റൊരു ആദിവാസി വിഭാഗമാണ് കുറുമ്പൻ. ഈ കുറിച്യ കലാപം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. കുറിച്യരുടെയും കുറുമ്പരുടെയും മേൽ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തി. ആ നികുതി പണമായി തന്നെ അടയ്ക്കാനായിട്ട് അവരെ നിർബന്ധിച്ചു. ഇങ്ങനെ അടയ്ക്കാൻ കഴിയാതിരുന്ന ആളുകളുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഇതിനെ എതിരെയാണ് കുറിച്യ കലാപം ഉണ്ടായത്. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തോമസ് വാർഡൻ ആയിരുന്നു. ഈ ലഹളയുടെ മുദ്രാവാക്യം, കുറിച്യ കലാപത്തിൽ പങ്കെടുത്തവർ ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു ഈ ലഹളയുടെ മുദ്രാവാക്യം. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ഉറപ്പായും ചോദിക്കുന്നൊരു ഭാഗമാണ്, ഇത് ഓർത്ത് പഠിക്കുക. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതാണ് കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം. എന്നാൽ ബ്രിട്ടീഷുകാർ ഈ ലഹള അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. ഇതിന് ഇത് ചെയ്യ അടിച്ചമർത്ത അടിച്ചമർത്തിയ തീയതി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. ഈ കുറിച്യ കലാപത്തെക്കുറിച്ച് ടി എച്ച് ബേബർ ആൾ പറഞ്ഞിരിക്കുന്ന ഒരു പ്രശസ്ത ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിൽ ആയേനെ. പലപ്പോഴും നമുക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ആര് പറഞ്ഞു എന്നത് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട്. അപ്പോൾ ടി എച്ച് ബേബർ ആണ് ഇങ്ങനെയൊരു പ്രസ്താവന പറഞ്ഞത്. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും. കുറിച്യരുടെ ജീവിതത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും കുമാരൻ വൈലേരി എഴുതിയ ഒരു പുസ്തകമാണ് കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്നുള്ളത് കേട്ടോ. ഇനി ഈ കലാപത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കൾ കുറച്ച് പേരുണ്ട്, നമുക്ക് ഓരോരുത്തരെ നോക്കാം. ഒന്നാമത്തെ ആൾ പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമൻ നമ്പി, വെൺകലോൻ കേളു, ഇത്രയും ആളുകളാണ് കുറിച്യ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. ഈ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ രാമൻ നമ്പിയെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മെയ് ഒന്നിന് തലവെട്ടി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇനി കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമരസേനാനി മ്യൂസിയം നിലവിൽ വന്ന ജില്ലയാണ് കോഴിക്കോട്. അതുപോലെ തന്നെ വയനാട്ടിൽ ഗോത്രവർഗക്കാർ നടത്തിയിരുന്ന ഒരുതരം കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചിരുന്നു. ആ കൃഷി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, വെട്ടിച്ചുട്ട് കൃഷിക്കാണ് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചിരുന്നത്. ഇത്രയാണ് കുറിച്യ കലാപത്തെക്കുറിച്ചുള്ള പോയിന്റ്സ്. നമുക്ക് എക്സാമിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നുകൂടി നമുക്കത് സമ്മറൈസ് ചെയ്യാം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ മാർച്ച് ഇരുപത്തഞ്ചിനാണ് കുറിച്യ കലാപം നടന്നത്. വയനാട്ടിലാണ് നടന്നത്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. ഇതിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. കുറിച്യരെ കൂടാതെ ഈ കലാപത്തിൽ പങ്കെടുത്ത മറ്റൊരു ആദിവാസി വിഭാഗമാണ് കുറുമ്പൻ. ഈ കലാപത്തിൻ്റെ പ്രധാന കാരണം കുറിച്യരുടെയും കുറുമ്പരുടെയും മേൽ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തുകയും ആ നികുതി പണമായി തന്നെ അടയ്ക്കാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്തു. ഇങ്ങനെ അടയ്ക്കാൻ കഴിയാതിരുന്ന ആളുകളുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഇതിനെതിരെയാണ് കുറിച്യ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു തോമസ് വാർഡൻ. ഈ കലാപത്തിൽ കലാപകാരികൾ ഉയർത്തിയ ഒരു മുദ്രാവാക്യമായിരുന്നു വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. എന്നാൽ ശക്തമായ ശക്തമായ അടിച്ചമർത്തലിലൂടെ ബ്രിട്ടീഷുകാർ ഈ ലഹള അടിച്ചമർത്തി. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് കുറിച്യ കലാപത്തെ അവർ അടിച്ചമർത്തി. എന്നാൽ ഈ കലാപത്തെക്കുറിച്ച് ടി എച്ച് ബേബർ ആൾ ഒരു വലിയ പ്രസ്താവന ഇറക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിൽ ആയേനെ എന്ന്. നമുക്ക് പലപ്പോഴും പി വൈ ക്യു ആണ് ഇത് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ആര് പറഞ്ഞു എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കോട്ട് ചെയ്ത് പഠിക്കുക. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. കുമാരൻ വയലേരിയാണ്. കലാപത്തിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കൾ പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമൻ നമ്പി, വെൺകലോൻ കേളു. ഇനി കോഴിക്കോട് ഗോത്രവർഗ മ്യൂസിയം, സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോടാണ്. വയനാട്ടിൽ ഗോത്രവർഗക്കാർ നടത്തിയിരുന്ന ഒരു ഏത് തരം കൃഷിക്കാണ് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത്? വെട്ടിച്ചുട്ട് കൃഷിക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് കുറിച്യ കലാപത്തിൽ നിന്ന് ഏത് ചോദ്യവും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കേട്ട് കേട്ട് നന്നായി പഠിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.